നിങ്ങൾ വിശ്വസിക്കുന്നതിനെ സൂക്ഷിക്കുക. നിങ്ങൾ കുട്ടിയായിരുന്ന കാലത്ത് ടെലിഫോൺ ഗെയിം കളിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒരാളുടെ കാതിലൊരു കാര്യം പറയുകയും അത് 10 ആളുകളിൽ കടന്നു പോവുകയും ചെയ്യുമ്പോൾ അവസാനം കേൾക്കുന്നയാൾക്ക് കിട്ടുന്നത് ആദ്യം പറഞ്ഞതുമായി ഒരു ബന്ധവുമില്ലാത്തതായിരിക്കില്ലേ? അങ്ങനെയാണ് അടിസ്ഥാനപരമായി നമ്മുടെ ഓർമ്മയും പ്രവർത്തിക്കുന്നത്. നാം എന്തെങ്കിലും അനുഭവിക്കുന്നു, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നാം അതിനെ കുറച്ച് വ്യത്യസ്തപ്പെടുത്തി ഓർക്കുന്നു, മന്ത്രിക്കപ്പെട്ടത് തെറ്റായി കേൾക്കുന്നത് പോലെ. പിന്നെ നാം അത് മറ്റൊരാളോട് പറയും. പ്രമേയത്തിലെ ശൂന്യ സുഷിരങ്ങളിൽ നമ്മുടെ സ്വന്തമായ അലങ്കാരങ്ങൾ കൂട്ടിച്ചേർക്കും. ഓരോ വസ്തുതയും സ്വാഭാവികമെന്ന് തോന്നാനും നമ്മൾക്ക് വട്ടില്ല എന്ന് കാണിക്കുന്ന രീതിയിലും. എന്നിട്ട് മനസ്സിലെ കുറച്ച് മാത്രം നിറച്ച ആ ശൂന്യതകളെ നാം വിശ്വസിക്കാൻ തുടങ്ങുന്നു. ആ കാര്യങ്ങൾ നമ്മൾ അടുത്ത തവണയും പറയുന്നു. ഒരു കൊല്ലം കഴിഞ്ഞ് നാം മദ്യപിച്ചുകൊണ്ട് ആ കഥകൾ പറയുമ്പോൾ കുറച്ചുകൂടി അലങ്കാരങ്ങൾ അതിൽ ചേർക്കുന്നു. ശരി, സത്യസന്ധമായി പറയുകയാണെങ്കിൽ അതിൻ്റെ മൂന്നിലൊന്നും നാം പരിഷ്കരിച്ചു കഴിഞ്ഞു. അടുത്ത ആഴ്ച നാം ലഹരിമുക്തരാകുമ്പോൾ നാം യമണ്ട നുണയരാണെന്ന് നാം സമ്മതിക്കേണ്ടതില്ല. നമുക്ക് പരിഷ്കരിച്ചതും കുടിച്ച് വികസിപ്പിച്ചതുമായ നമ്മുടെ കഥയുമായി മുന്നോട്ട് പോകാം. അങ്ങനെ 5 കൊല്ലം കഴിയുമ്പോൾ ഞാൻ പറയുന്നത് സത്യമായിട്ട് സത്യമാണ്. അമ്മയുടെ ശവകുടീരത്തിൽ വെച്ച് ഞാൻ സത്യം ചെയ്യാം, ഇത് സത്യമാണ്, സത്യത്തെക്കാളും സത്യകഥയാണിത് എന്നവകാശപ്പെടുന്നതൊക്കെ 50% സത്യമാകും. ഇതെല്ലാം നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യുന്നതും അതെ, ഞാനും ചെയ്യുന്നു. നമ്മൾ എത്ര സത്യസന്ധരെന്നോ സതുദ്ദേശമുള്ളവരെന്നോ വിഷയമേയല്ല. നമ്മൾ നമ്മെയും മറ്റുള്ളവരെയും സുസ്ഥിരമായി വഴിതെറ്റിക്കുന്ന ഒരവസ്ഥയിലാണ്. മറ്റൊരു കാരണം കൊണ്ടുമല്ല. നമ്മുടെ മസ്തിഷ്കം രൂപകൽപ്പന ചെയ്യപ്പെട്ടിരിക്കുന്നത് കാര്യക്ഷമത പ്രകടിപ്പിക്കാനാണ്, അല്ലാതെ ശരിക്ക് വേണ്ടിയല്ല. നമ്മുടെ ഓർമ്മ നമുക്ക് പണിതരുക മാത്രമല്ല ചെയ്തത്, കോടതി കേസുകളിൽ ദൃക്സാക്ഷി തെളിവ് കാര്യമായി എടുക്കേണ്ടതില്ല എന്ന് വരെ എത്തിച്ച പണി. നമ്മുടെ മസ്തിഷ്കം ഭീകരമായ രീതിയിൽ പക്ഷപാതത്തോടെ പ്രവർത്തിക്കുന്ന നിലയിലുമെത്തി. എങ്ങനെ അത് സംഭവിച്ചു? അതെ, നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തെ മനസ്സിലാക്കാൻ നമ്മുടെ തലച്ചോറ് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണോ നാം ഇതിനകം വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ എന്താണോ നാം അനുഭവിച്ചത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അറിവിൻ്റെ ഓരോ ഖണ്ഡവും അളക്കപ്പെടുന്നത് നാം ഇതിനകം എത്തിച്ചേർന്ന മൂല്യങ്ങളുടെയും നിഗമനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. ഫലമോ, നമ്മളുടെ മസ്തിഷ്കം ആ നിമിഷത്തിൽ എന്താണോ അതിന് സത്യമായി തോന്നുന്നത് അതിനോട് എപ്പോഴും ഒരു ചായ്വ് കാണിക്കും. നമുക്ക് നമ്മുടെ സഹോദരനോ അല്ലെങ്കിൽ സഹോദരിയുമായോ ഒരു മഹത്തായ ബന്ധമുണ്ടെങ്കിൽ അവരെ പറ്റിയുള്ള ഭൂരിപക്ഷം ഓർമ്മകളെയും നാം വ്യാഖ്യാനിക്കുന്നത് ഒരു പോസിറ്റീവായ ധനാത്മകമായ ഒരു സമീപനത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കും. എന്നാൽ ബന്ധങ്ങൾ വഷളാകുമ്പോൾ നാം അതേ ഓർമ്മകളെ വ്യത്യാസമായി കാണാൻ തുടങ്ങുന്നു.
അവരോട് നമുക്കിപ്പോഴുള്ള കോപത്തെ വിശദീകരിക്കാനുള്ള മാർഗമെന്ന നിലയിൽ അവയെ പുതിയ രീതിയിൽ കണ്ടെത്തി പുനരാഖ്യാനം ചെയ്യും. കഴിഞ്ഞ വർഷത്തെ ജന്മദിനത്തിന് അവർ നൽകിയ മധുരമായ സമ്മാനം തന്നെ പൊക്കാനുള്ളതും അല്പബുദ്ധി നിറഞ്ഞതുമായി ഇപ്പോൾ ഓർമ്മിക്കപ്പെടും. അവരുടെ പുതിയ വീട്ടിലേക്ക് നമ്മളെ ക്ഷണിക്കാൻ മറന്നത് ഒരു നിഷ്കളങ്കമായ അബദ്ധമായി നാം കാണില്ല. മാത്രമല്ല, അത് ഗൗരവമായ ഒരു അവഗണനയായി കണക്കാക്കും.